Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ പരകായ പ്രവേശം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാസ്കിൽ നമ്മളെ നോറയായിട്ടുള്ള അർജുൻ കൺഫെഷൻ റൂമിലോട്ട് പ്രവേശിക്കുകയാണ്. അങ്ങനെ കൺഫെഷൻ റൂമിൽ പ്രവേശിച്ചതിന് ശേഷം പൊതുവായിട്ടുള്ള നോറ എന്താണോ ആ ഒരു കൺഫെഷൻ റൂമിൽ പോയിട്ട് സങ്കടങ്ങൾ എങ്ങനെയാണോ പറയാറ്, അതേപോലെ തന്നെ നല്ല പൊരിഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു കൊടുത്തു പുള്ളിക്കാരൻ. അതായത് സങ്കടങ്ങളും കാര്യങ്ങളും, അതായത് എങ്ങനെയൊക്കെയാണോ കണ്ണീര് വീഴ്ത്തുന്നത് അതൊക്കെ കാണിച്ചിട്ടുണ്ട് വളരെ ഗംഭീരമായിട്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു പരകായ പ്രവേശം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാസ്ക് വളരെയധികം മനസ്സിലാക്കിയിട്ടാണ് അർജുൻ എന്തായാലും അത് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് രസകരമായിട്ടുള്ള നർമ്മരസങ്ങളും എല്ലാം തന്നെ വളരെ ഗംഭീരമായിട്ട് ചേർത്ത് ചാലിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു കൺഫെഷൻ റൂമിലോട്ട്. അതേപോലെ തന്നെ ആ ഒരു കൺഫെഷൻ റൂമിൽ എത്തിയതിന് ശേഷം അടിമുടി ഒരു വേഷപ്പകർച്ചയും കാര്യങ്ങളും ഒരു നാണം കുണുങ്ങലും ചിരിയും സങ്കടവും കണ്ണീരും, എനിക്കിവിടെ പറ്റുന്നില്ല ബിഗ് ബോസ്, എന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് വിടണം. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നോറ കരയാതിരിക്കൂ, തങ്ങൾക്ക് എന്താണ് എന്നോട് വിഷമം പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എൻ്റെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അത് ഓംലേറ്റ് പൊട്ടിപ്പോയതിനാണ് ഇവിടെ എല്ലാവർക്കും കുഴപ്പമെന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇതിനു മുന്നേ ഒരു ടാസ്കിനിടെ നോറയുടെ അടുത്ത് അങ്ങനെ ഒരു കാര്യം പറ്റുകയും അതിനുശേഷം ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ ചൂടാവുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് പുള്ളിക്കാരൻ അവിടെ എടുത്തു പറയുന്നത്. എന്തായാലും ഈ ഒരു ടാസ്കിൽ അർജുൻ്റെ ഗ്രാഫ് നല്ല ഉയരത്തിൽ തന്നെയാണ് പോയിരിക്കുന്നത്, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജാസ്മിനാണ്. ജാസ്മിന് സിജോയുടെ ആ ഒരു ക്യാരക്ടറായിരുന്നു കിട്ടിയത്. അത് വളരെയധികം നല്ല രീതിയിൽ, അതായത് സിജോ തന്നെയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു പരകായ പ്രവേശം ചെയ്തിട്ടുണ്ട് ജാസ്മിന്. എന്തായാലും ഇവർ രണ്ടുപേരുമാണ് ആ ഒരു ടാസ്ക് ഇന്ന് തൂക്കിയിരിക്കുന്നത്, മറ്റൊരു കണ്ടസ്റ്റന്റുമല്ല. കാരണം ഇവർ തന്നെയാണെന്ന് ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുമുണ്ട്.
അങ്ങനെ ബിഗ് ബോസിന്റെ അടുത്ത് സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നോറത്താത്ത അടുത്ത് നമ്മളെ ബിഗ് ബോസ് പറയുന്നുണ്ട്, പോയിട്ട് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ട് വരൂ എന്ന് പറയുന്നുണ്ട് കണ്ണാടിയുടെ മുന്നിൽ ഇരുന്നുകൊണ്ട്. അങ്ങനെ നമ്മളെ നോറ പറയുന്നുണ്ട്, ഓക്കെ ബിഗ് ബോസ്, ഞാൻ ലിപ്സ്റ്റിക് ഇടാം, താങ്കൾ നല്ലൊരു മനസ്സിനുടമയാണ് Bigg Boss, I love you എന്തൊക്കെയോ പറയുന്നുണ്ട് ആള് ആ ഒരു ലൈവിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് പരസ്യമായിട്ട്. എന്തായാലും ലൈവ് അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് എന്തായാലും കുറച്ചുകൂടെ, അതായത് നല്ല രീതിയിൽ തന്നെ അർജുൻ അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം.